അത്ര വെള്ളം.
ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാ രാവിലെ മുതൽ നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഒരുവിധം മഴയൊക്കെ ഇപ്പോൾ തോർന്നിട്ടുണ്ട്. ഒരു നാല് മണി ആ ഒരു ടൈം ആയിട്ടുണ്ട് കേട്ടോ. രാവിലെ മുതൽ കറണ്ട് ഉണ്ടായിരുന്നില്ല, ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ടൗണിലെ കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ റോഡിലൊക്കെ ഇതാ നല്ല വെള്ളമുണ്ട്. അപ്പോൾ നമ്മൾ ചമ്രവട്ടം പാലത്തിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ.
അതാ നമ്മളിവിടെ പാലത്തിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരുപാട് പേര് കാണാൻ വന്നിട്ടുണ്ട്. ഞാൻ രാവിലത്തെ മഴ കണ്ടപ്പോൾ വിചാരിച്ചു നല്ലോണം വെള്ളം വന്നിട്ടുണ്ടാവുമെന്ന്. പക്ഷേ പ്രതീക്ഷിച്ച അത്ര വെള്ളമായിട്ടില്ല. അതിൻ്റെ കാരണം മലമ്പുഴ ഡാം തുറക്കാത്തതുകൊണ്ടാണ് തോന്നുന്നു. പക്ഷേ ഇപ്പോഴുള്ള മഴയ്ക്കുള്ള ഉള്ള വെള്ളം നല്ലോണം വന്നിട്ടുണ്ട്. നല്ല ഒഴുക്കുമുണ്ട്.
മുകളിൽ നിന്ന് നോക്കുമ്പോൾ അത്ര ഒഴുക്കുള്ളതായിട്ട് തോന്നണില്ല കേട്ടോ. പക്ഷെ താഴത്തുനിന്ന് വന്ന് വരുമ്പോഴാണ് കുറച്ചും കൂടി വ്യക്തമായിട്ട് കാണുന്നത്. അപ്പം നമ്മളിത് അമ്പലത്തിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ താഴത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നോക്കുമ്പോൾ നന്നായിട്ട് എല്ലാം കാണാൻ പറ്റുന്നുണ്ട്. അമ്പലം ഇപ്പോൾ അത്യാവശ്യം വെള്ളത്തിൽ മുങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല വെള്ളമുണ്ട്. ആൾക്കാർക്ക് ഉള്ളിലേക്ക് അങ്ങനെ കയറി കഴിഞ്ഞാൽ ഫുൾ വെള്ളത്തിൽ മുങ്ങിയിട്ടാണ് നിൽക്കുന്നത്.
നമ്മൾ ടോപ്പ് വ്യൂ നോക്കുമ്പോൾ അത്രയ്ക്കാണ്ട് ശക്തിയായിട്ട് തോന്നുന്നില്ല പുഴയുടെ ഒഴുക്ക്. പക്ഷേ നമ്മൾ സൈഡ് വ്യൂവിൽ വന്ന് നോക്കിയപ്പോഴാണ് പുഴയുടെ ഒഴുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവുന്നത്. കണ്ടില്ലേ, നമ്മളെ അമ്പലം പകുതി മുങ്ങിയ മുങ്ങിയ അവസ്ഥയിലാണ് ഇരിക്കുന്നത്.
അപ്പോൾ നമ്മൾ സൈഡിൽ നിന്ന് ഇതാ വീഡിയോ എടുക്കുമ്പോൾ കറക്റ്റായിട്ട് ഇപ്പോൾ കാണുന്നുണ്ട് കേട്ടോ. ആ ഒരു ഒഴുക്കും ആ ഒരു ശക്തിയായിട്ടുള്ള വെള്ളം വരലൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഇത് ആളുകാർ ആൾക്കാരൊക്കെ ഇതാ ഫുള്ള് പുറത്ത് നിന്നിട്ടാണ് ഇപ്പോൾ അമ്പലത്തിൽ തൊഴുതിട്ട് പോണത്. ഉള്ളിലേക്ക് കയറാൻ പറ്റാത്ത വിധത്തിൽ വെള്ളം കയറിയിട്ടുണ്ട് കേട്ടോ.
കുറച്ച് പേര് അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. പക്ഷെ അവർ മുഴുവൻ നനഞ്ഞിട്ടാണ് തൊഴു തൊഴുന്നത്.
ഇതാണ് ഇപ്പോൾ അമ്പലത്തിലെ അവസ്ഥ. അങ്ങോട്ട് കയറാനൊന്നും പറ്റാത്തതുകൊണ്ട് പിന്നെ ഞങ്ങൾ അങ്ങോട്ട് പോയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ചമ്രവട്ടം പാലത്തിൻ്റെ അവസ്ഥകൾ ഇപ്പോഴത്തെ. ഇനിയിപ്പോൾ മലമ്പുഴ ഡാം തുറന്നാലാണല്ലേ ഏട്ടാ?
മലമ്പുഴ ഡാം തുറക്കുമ്പോഴാണ് നമുക്കിവിടെ ഏറ്റവും ബുദ്ധിമുട്ട് വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ ഇവിടുത്തെ അവസ്ഥകൾ. പിന്നെ എല്ലാവരും സേഫായിട്ടിരിക്കുക. Okay, bye.